ഹലോ, ഞങ്ങൾ ഇന്ന് വനിതാ ഉത്സവിലേക്കാട്ടോ വന്നിരിക്കുന്നത്. കലൂര് സ്റ്റേഡിയത്തിന്റെ അവിടെയാട്ടോ നടക്കുന്നത്. ഒരു 50 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ്. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറുമ്പോൾ അവിടെ ഓവൻ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, AC-യുടെ ഒക്കെ കേട്ടോ. ഫസ്റ്റ് തന്നെ ഓരോ ബ്രാൻഡിന്റെയും ഓരോരോ സ്റ്റോളുകളുണ്ട്. പിന്നെ ഡിഷ് വാഷർ, അതിന്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ അവർ നമുക്ക് കാണിച്ചു തരും കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ തന്നെ വി ഗാർഡിന്റെ ഹീറ്ററുകൾ, പൈപ്പുകൾ, അങ്ങനെ ഓരോരോ സാധനങ്ങൾ. പിന്നെ സൈക്ലിംഗ്, പിന്നെ ഇവിടെ ആയിട്ട് ബെഡിന്റെയൊക്കെ സെറ്റ്, റൂം സെറ്റ് 25,000 35,000-ന്റെയൊക്കെ റൂം സെറ്റുകൾ, സോളാറിന്റെ പാനലുകൾ, മസാജിങ് ചെയറുകൾ, മസാജ് ചെയ്യുന്ന ചെയറ്, അങ്ങനെ പല രീതിയിലുള്ള മസാജേഴ്സൊക്കെ അവിടെയുണ്ട്. പിന്നെ പാന്റിന്റെ തുണികൾ, ഇത് ചോപ്പറുകൾ, പിന്നെ 5Dയുടെ, 5D അല്ല കേട്ടോ, 3Dയുടെ പിക്ചറുകൾ. പിന്നെ ഇഷ്ടംപോലെ മിഠായികളുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മിഠായികൾ നമുക്കവിടെ അവൈലബിൾ ആട്ടോ. പിന്നെ അവിടെ നിന്ന് അപ്പുറത്തേക്ക് തിരിയുമ്പോൾ തന്നെ ബാഗുകളുടെയൊക്കെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല നല്ല ബാഗുകൾ, മാറ്റുകൾ, 100 120 രൂപയ്ക്കൊക്കെ നല്ല നല്ല മാറ്റുകളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അവിടെ വെസ്റ്റേൺ ഡ്രസ്സിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഷർട്ട്, പിന്നെ ഇതുപോലത്തെ വെസ്റ്റേൺ ടോപ്പുകൾ, അങ്ങനെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. പലാസോ മൂന്നെണ്ണം 500 രൂപ, അങ്ങനെ നല്ല നല്ല പലാസോകളൊക്കെ അവിടെ അവൈലബിൾ ആട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ മാറുമ്പോൾ തന്നെ ഇവിടെ തന്നെ ചുരിദാറിന്റെ മെറ്റീരിയലുകൾ, പിന്നെ ഇവിടെ ആയിട്ട് ബെഡ്ഷീറ്റുകൾ, പിന്നെ ഇത് ഹോട്ട് മസാജറാട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ പോകുമ്പോൾ തന്നെ ഇതുപോലത്തെ കത്തികൾ, അങ്ങനത്തെ ചില അല്ലറ ചില്ലറ സാധനങ്ങൾ, പിന്നെ വാക്വം ക്ലീനർ, അത് ഞങ്ങൾ ശരിക്കും നോക്കിട്ടോ, ഞങ്ങൾക്കിത് അത്യാവശ്യമായിരുന്നു. പിന്നെ അവിടെ നിന്ന് പോകുമ്പോൾ ഈ പാകിസ്ഥാനി ചെരുപ്പുകൾ, പിന്നെ ഇതുപോലത്തെ മാലകളുടെയും കമ്മലുടെയൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് അവിടെ അവൈലബിൾ ആട്ടോ. നല്ല നല്ല 100 200 രൂപയ്ക്കൊക്കെ നല്ല നല്ല മാലകൾ, പിന്നെ ഫോണിന്റെ കേസുകൾ, ഇതൊക്കെ ബെഡ്ഷീറ്റിന്റെ കേട്ടോ. നല്ല നല്ല ബെഡ്ഷീറ്റ്, കുഞ്ഞു കുഞ്ഞു ടോയ്സുകൾ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മരത്തിന്റെ പല പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ കീ ചെയിൻ ഇടുന്നത്, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ വറക്കുന്നത്, പിന്നെ വറക്കുന്ന സാധനങ്ങൾ, പിന്നെ പല പല വെറൈറ്റി അച്ചാറുകൾ, സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ അച്ചാറുകൾ, പിന്നെ നമുക്ക് വേദനയ്ക്കുള്ള ഒറ്റമൂലികൾ, അങ്ങനെ ഇഷ്ടംപോലെ നടുവേദന, തലവേദന, കാലുവേദന, അങ്ങനെ ഓരോന്നിനുള്ള ഒറ്റമൂലികൾ. പിന്നെ ഇതുപോലത്തെ പ്ലീറ്റഡ് ആയിട്ടുള്ള സ്കേർട്ടുകളുടെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടു. 600 രൂപയൊക്കെ കേട്ടോ പ്ലീറ്റഡ് സ്കേർട്ടിന്. പിന്നെ ഇതുപോലത്തെ കാർപ്പറ്റുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ബാഗുകൾ, അലുവകളുടെയൊക്കെ നല്ല നല്ല കളക്ഷൻ ഉണ്ട്. പല കളറിലുള്ള അലുവകൾ, പിന്നെ ചീര വിത്തുകൾ, ഇഷ്ടംപോലെ വിത്തുകൾ, പിന്നെ പാകിസ്ഥാനി തന്നെ ബാഗ്, പേഴ്സ് ഒക്കെ നല്ല നല്ല കളക്ഷൻ. പിന്നെ ഈ കൊട്ട പോലെ ഇരിക്കുന്ന അതിന്റെയൊക്കെ നല്ല രസമുള്ള അടിപൊളിയാട്ടോ. പിന്നെ ഫ്ലവർ വേസുകളൊക്കെ ഉണ്ട്. പിന്നെ ബുക്സ്, 3 ബുക്സ് 500 രൂപ, അങ്ങനെ നല്ല ഡിസ്കൗണ്ടിലൊക്കെ അവിടെ ബുക്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ജ്യൂസുകൾ, പിന്നെ വാച്ചുകൾ, പിന്നെ അവിടെ ഒരു കുട്ടി മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അടുത്തത് വണ്ടികളുടെയൊക്കെ ഡെമോ ഉള്ള സെക്ഷനാട്ടോ. ഇലക്ട്രിക് സ്കൂട്ടറുകൾ, ഇതിന്റെയൊക്കെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഒക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ആ യെല്ലോ കളർ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. അത് പിന്നെ നമ്മൾ ആ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും കുടുംബശ്രീക്കാരുടെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ മൺചട്ടികൾ, കരിമ്പിൻ ജ്യൂസുകൾ, മൊജിറ്റോ ഇഷ്ടംപോലെ. പിന്നെ ഇതുപോലത്തെ കടലാസ് പൂവിന്റെയൊക്കെ തന്നെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരു ചട്ടിക്ക് 300 രൂപ. ഈ കടലാസ് പൂവാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഓറഞ്ച് കളർ കടലാസ് പൂവ്, അതിന്റെ തന്നെ മഞ്ഞ, വെള്ള, പച്ച, പിന്നെ അങ്ങനെ ഇഷ്ടംപോലെ കളറുകൾ കടലാസ് പൂവുകളുണ്ട്. പിന്നെ ഇവിടെ ഒരു 50 രൂപ എടുത്തു കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് ഇടുമ്പോൾ ഉള്ളതൊക്കെ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ.